ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെയുള്ള രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ജനങ്ങൾ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. Evaluation of Endline Survey of KAP of Citizen എന്ന തലക്കെട്ടിലുള്ള സർവേ പ്രകാരം ഭൂരിഭാഗം ജനങ്ങളും ഇവിഎമ്മുകൾ വിശ്വസനീയമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് രാഹുൽ ഗാന്ധിക്കേറ്റ തിരിച്ചടിയാണ്. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു രാഹുൽ ഗാന്ധി ഇങ്ങനെയൊരു ആരോപണവുമായി രംഗത്തെത്തിയിരുന്നത്. എന്നാൽ അത് ഏറ്റില്ല എന്ന് ഈ സർവേയിലൂടെ തന്നെ വ്യക്തം. മൊത്തത്തിൽ പ്രതികരിച്ചവരിൽ 69.39% പേർ ഇവിഎമ്മുകൾ കൃത്യമായ ഫലങ്ങൾ നൽകുന്നുവെന്ന് സമ്മതിച്ചപ്പോൾ 14.22% പേർ ശക്തമായി സമ്മതിച്ചു. ബംഗളൂരു, ബെലഗാവി, കലബുറഗി, മൈസൂരു എന്നീ ഭരണ ഡിവിഷനുകളിലെ 102 നിയമസഭാ മണ്ഡലങ്ങളിലായി 5100 ആളുകളിൽ സർവേ നടത്തി. കർണാടക സർക്കാർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വി അൻപുകുമാർ മുഖേനയാണ് ഇത് കമ്മീഷൻ ചെയ്തത്. ഡിവിഷൻ തിരിച്ചുള്ള ഡാറ്റ കാണിക്കുന്നത് ഏറ്റവും കൂടുതൽ വിശ്വാസം കലബുറഗിയിലാണ്. അവിടെ 83.24% പേർ ഇവിഎമ്മുകൾ വിശ്വസനീയമാണെന്ന് സമ്മതിച്ചപ്പോൾ 11.24% പേർ ശക്തമായി സമ്മതിച്ചു. മൈസൂരിൽ 70.67% പേർ യോജിക്കുകയും 17.92% പേർ ശക്തമായി യോജിക്കുകയും ചെയ്തു. ബെലഗാവിയിൽ 63.90 പേർ യോജിക്കുകയും 21.43% പേർ ശക്തമായി യോജിക്കുകയും ചെയ്തു. ബംഗളൂരു ഡിവിഷനിൽ ഏറ്റവും കുറഞ്ഞ ശക്തമായ കരാർ രേഖപ്പെടുത്തിയത് 9.28%. എന്നിരുന്നാലും 63.67% പേർ ഇപ്പോഴും യോജിക്കുന്നു. ബംഗളൂരു ഡിവിഷനിൽ 15.67% എന്ന നിഷ്പക്ഷ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. മറ്റു ഡിവിഷനുകളെ അപേക്ഷിച്ച് ഇത് വളരെ കൂടുതലാണ്. തെരഞ്ഞെടുപ്പുകളിലെ ഇവിഎം കൃത്രിമത്വവും വോട്ട് ചോരിയും സംബന്ധിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ബിജെപിയെയും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ആവർത്തിച്ച് ആക്രമിച്ചിട്ടുണ്ട്. കണ്ടെത്തലുകളെ കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് ബിജെപി കർണാടക പ്രതിപക്ഷ നേതാവ് ആർ അശോക് എക്സിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: വർഷങ്ങളായി രാഹുൽ ഗാന്ധി രാജ്യം മുഴുവൻ സഞ്ചരിച്ച് ഇന്ത്യയുടെ ജനാധിപത്യം അപകടത്തിലാണ്. ഇവിഎമ്മുകൾ വിശ്വസനീയമല്ല, നമ്മുടെ സ്ഥാപനങ്ങളെ വിശ്വസിക്കാൻ കഴിയില്ല എന്നൊരു കഥ പറഞ്ഞു. എന്നാൽ കർണാടക വളരെ വ്യത്യസ്തമായ ഒരു കഥയാണ് പറഞ്ഞത്. ആളുകൾ തെരഞ്ഞെടുപ്പുകളെ വിശ്വസിക്കുന്നു, ജനങ്ങൾ ഇവിഎമ്മുകളെ വിശ്വസിക്കുന്നു, ജനങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയെ വിശ്വസിക്കുന്നു എന്ന് സംസ്ഥാന വ്യാപകമായുള്ള സർവേ വെളിപ്പെടുത്തിയതായി ബിജെപി പറഞ്ഞു. ഈ കണ്ടെത്തലുകൾ കോൺഗ്രസിന്റെ മുഖത്തേറ്റ അടിയെന്ന് വിശേഷിപ്പിച്ചു. ബാലറ്റ് പേപ്പറുകൾ വഴി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിനെയും പോസ്റ്റിൽ വിമർശിച്ചിരുന്നു. ഈ വ്യക്തമായ പൊതുജന വിശ്വാസം ഉണ്ടായിരുന്നിട്ടും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ കർണാടകയെ പിന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ബാലറ്റ് പേപ്പറുകൾ വഴി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. കൃത്രിമത്വം, കാലതാമസം, ദുരുപയോഗം എന്നിവയ്ക്ക് പേരുകേട്ട ഒരു സംവിധാനത്തെ പുനർജീവിപ്പിച്ചു എന്ന് അതിൽ പറയുന്നു. കോൺഗ്രസ് തോൽക്കുമ്പോൾ മാത്രമാണ് സ്ഥാപനങ്ങളെ ചോദ്യം ചെയ്യുന്നതെന്നും ജയിക്കുമ്പോൾ അതേ വ്യവസ്ഥയെ ആഘോഷിക്കുന്നുണ്ടെന്നും ബിജെപി ആരോപിച്ചു. ഇത് തത്വാധിഷ്ഠിത രാഷ്ട്രീയമല്ല, ഇത് സൗകര്യപ്രദമായ രാഷ്ട്രീയമാണ്. എത്ര കെട്ടിച്ചമച്ച കഥകൾ പറഞ്ഞാലും ആ സത്യം ഇനി മറച്ചു വെക്കാൻ കഴിയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. Web desk Karma News.